MalayalamManthram ചാനലിലേക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്കും സ്വാഗതം. ഇപ്പം നിങ്ങൾക്ക് സ്ക്രീനിൽ അഞ്ച് നമ്പർ കാണാം. അഞ്ച് കാർഡും ആ കാർഡിൻ്റെ മേലെ ഓരോ നമ്പറും ഒന്ന് മുതൽ അഞ്ച് വരെ. ഇതിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചിട്ട് അതിൻ്റെ ഒരു ഉത്തരം യെസ് ഓർ നോ മാത്രം, അങ്ങനത്തെ ഉത്തരം കിട്ടണമെങ്കിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് താഴെ കമൻറ്റിൽ ആ നമ്പർ ഇടുക. ഇപ്പോൾ ഒന്നാണ് നിങ്ങൾ സെലക്ട് ചെയ്തതെങ്കിൽ ഒന്ന് എന്ന നമ്പർ ഇടുക. ഒരു ദിവസം ഒരു പ്രാവശ്യമേ ചെയ്യാൻ പാടുള്ളൂ. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് അടുത്ത ദിവസം നിങ്ങൾക്ക് വീണ്ടും അതുപോലെ ചെയ്യാം. ഒരു ദിവസം ഒരു കാര്യം മാത്രമേ ചോദിക്കാവുള്ളൂ. അടുത്ത ദിവസം നിങ്ങൾക്ക് വേറെ കാര്യം ചോദിക്കാം. ചോദിക്കണ്ട, മനസ്സിൽ വിചാരിച്ചാൽ മാത്രം മതി. പരസ്യമായിട്ട് എഴുതണ്ട, നിങ്ങൾ മനസ്സിൽ വിചാരിച്ചാൽ മാത്രം മതി. എന്ത് കാര്യമാണോ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നത് ആ കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ആ കാര്യത്തിനെ പറ്റി തന്നെ ആലോചിച്ചിട്ട് നിങ്ങൾ ഒരു കാർഡ് സെലക്ട് ചെയ്യുക. എന്നിട്ട് ആ നമ്പർ ആ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പം ഞാൻ അതിൻ്റെ മറുപടി യെസ് ഓർ നോ എന്ന് അതിൻ്റെ താഴെ റിപ്ലൈ ഇടും. പിന്നെ നമ്മൾക്ക് ഒരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. ആ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മളെ കമ്മ്യൂണിറ്റി പേജിൽ കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് WhatsApp group ജോയിൻ ചെയ്യാം. അതിൽ നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് കിട്ടും, നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക്സ്, പിന്നെ എപ്പോഴാണ് ലൈവ് വരുന്നത്, പിന്നെ പുതിയ വീഡിയോ ഇറങ്ങുമ്പോൾ അതെല്ലാം അതിനകത്ത് ലിങ്ക് ഇടും. അപ്പോൾ നിങ്ങൾക്ക് ഉടനെ തന്നെ വീഡിയോസ് കാണാം. അല്ലെങ്കിൽ ലൈവിൽ പങ്കെടുക്കണമെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ താല്പര്യമുള്ളവർ കാർഡ് സെലക്ട് ചെയ്യുക. എന്താ വേണ്ടതെന്ന് മനസ്സിലാദ്യം ആലോചിക്കുക, എന്ത് കാര്യത്തിനെ പറ്റി അറിയേണ്ടതെന്ന് ആലോചിക്കുക. എന്നിട്ടൊരു നമ്പർ സെലക്ട് ചെയ്യുക. എന്നിട്ട് ആ നമ്പർ താഴെ കമൻറ്റിൽ ബോക്സിലിടുക. നോ എന്നൊരു ആൻസർ കിട്ടിയാൽ വിഷമിക്കേണ്ട, കുറച്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും ഒന്നുകൂടെ ട്രൈ ചെയ്താൽ മതി. അപ്പോൾ ചിലപ്പോൾ മാറി വരും. കാർഡ്സ് എപ്പോഴും നമ്മുടെ ആ സമയത്തെ മാനസികാവസ്ഥ അനുസരിച്ചുള്ള മറുപടിയാണ് തരുന്നത്. ഇപ്പം നിങ്ങളൊരാളിനെ പറ്റിയാണ് ചോദിക്കുന്നതെങ്കിൽ ആ ആളിൻ്റെ മനസ്സിൽ ആ സമയത്ത് എന്താണ് നടക്കുന്നത് അതിൻ്റെ ഉത്തരവായിരിക്കും കിട്ടുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിനെ പറ്റി ചോദിക്കുകയാണെങ്കിൽ ആ സമയത്തെ സിറ്റുവേഷൻ അനുസരിച്ചുള്ള യെസ് ഓർ നോ ആയിരിക്കും കിട്ടുന്നത്. അത് മാറി മാറി വരാം. അതുകൊണ്ട് നോ എന്നൊരിക്കൽ ഒരു ആൻസർ കിട്ടിയാൽ വിഷമിക്കണ്ട, അത് പിന്നെ മാറി വരും. അതിൻ്റെ ആ സാഹചര്യം മാറുമ്പം ആ ആൻസറും മാറും. അങ്ങനെയാണ് കാർഡ്സ് വർക്ക് ചെയ്യുന്നത്. അല്ലാതെ ജ്യോതിഷം പോലെയല്ല, നക്ഷത്രങ്ങളുടെ സ്ഥാനവും രാശിയും പോലെയല്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കണേ. അപ്പം ഞാൻ നിങ്ങളുടെ കമന്റ്സ് നോക്കിയിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. ആ ബെൽ ഐക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ നോട്ടിഫിക്കേഷൻസും കിട്ടും. പിന്നെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് ഗ്രൂപ്പിൽ വരാൻ മറക്കണ്ട. Thank you.